Hi hello welcome back to my channel. ഞങ്ങളിതേ ഇന്നലെ രാത്രി വന്നപ്പോൾ തന്നെ പന്ത്രണ്ടര മണിയായി. ഞാൻ ഉറങ്ങിയപ്പോൾ ഒരു മണിയായി. അപ്പം ഞങ്ങളിതേ ഇന്ന് വൈകിയാണ് എണീറ്റത്. ഒമ്പത് മണിക്ക് എണീറ്റപ്പോഴേക്കും അപ്പം അതേ ഭൂരിക്കൊക്കെ കുഴച്ച് വെച്ചായിരുന്നു. ഞാൻ ഭൂരി ഉണ്ടാക്കി. ഉമ്മച്ചി ദേ ഞങ്ങൾ ഭൂരി മുട്ടക്കറിയൊക്കെ കഴിച്ചു. എല്ലാം കഴിഞ്ഞ് ചോറ് പായപ്പോഴേക്കും ദേ മീൻ മേടിച്ച് തന്നിട്ടുണ്ടായി. മുളകാറ് വെച്ച് ചിങ്ങോലി മീൻ പൊരിച്ച് നമ്മുടെ ഉച്ചക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ഞാൻ കുളിച്ച് കഴിഞ്ഞപ്പോഴേക്കും അയറുമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ചായ കുടിയും കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ദേ കല്യാണ വീട്ടിലേക്ക് പോകാനുള്ള റെഡി ആയിട്ടിരിക്കണേണ്ട. ഓരോരുത്തർ റെഡിയായി ഇറങ്ങിക്കൊണ്ടിരിക്കണേ. അപ്പം നമ്മൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കല്യാണ ഹാളല്ല, ഇങ്ങനെ ജസ്റ്റ് ഒരു ആ അങ്ങോട്ട് എത്തി എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ഓരോരുത്തർ എത്തിക്കഴിഞ്ഞ് അങ്ങനെ എല്ലാവരുടെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ എടുത്തെടുത്ത് പോകണേണ്. നമ്മൾ അപ്പുറത്തെ സൈഡായിരുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സെറ്റ് ചെയ്യണ്ട കാരണം നമ്മൾ ഇപ്പുറത്തേക്ക് എണീറ്റിരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ കല്യാണ ചെക്കനെ കിട്ടിയിട്ട് അവൻ നൈസായിട്ട്. അപ്പം ഞാൻ ദേ എൻ്റെ ഫുൾ വീഡിയോയും ഒക്കെ പറഞ്ഞിട്ട് താത്ത എനിക്ക് എടുത്ത് തന്നാണ് കേട്ടോ. അയറുമ്മ എന്തിനാണ് എന്നെ കല്യാണ ചെക്കൻ പിടിച്ചേക്കണേന്ന് ആലോചിച്ചിരിക്കണേണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വേറെ ദേ വേറെ ഇക്കാക്കനെ കണ്ടുപിടിച്ച്. ഇക്കാക്കനെ കണ്ടുപിടിച്ചല്ല, ഇക്കാക്ക വന്ന ഓരോരുത്തർ വരുമ്പോൾ വരുമ്പോൾ ഓരോരുത്തരായിട്ട് വീഡിയോ എടുക്കണുണ്ടോ. കല്യാണ വീടല്ലേ. ദേ എൻ്റെ സ്വന്തം താത്ത ഇന്ന് വൈകിയാണ് വന്നത്. ദേ താത്ത കല്യാണ ചെക്കനായിട്ട് ഫോട്ടോ എടുക്കാൻ പുറകെ കിടന്ന് അവിടെ ഫോട്ടോ എടുത്ത് ഞാൻ നമ്മുടെ ഇക്കാക്കന്മാരും എൻ്റെ കെട്ടിയവനൊക്കെ കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ദേ ഈ താത്ത യൂട്യൂബറാണ്. ദേ ഇത് ഞങ്ങളുടെ താത്ത. പിന്നെ ദേ ഇമ്പ്രൂ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇമ്പ്രൂ ഒറ്റക്കാ കഴിക്കുന്നത്, കുറേ കഴിക്കാനൊന്നും പറഞ്ഞുകൂടാ, കുഴച്ചിട്ടിട്ട് പോരൊന്നറിയില്ല. അപ്പം ഞാനെങ്കിൽ ദേ സെറ്റായിട്ട് ഇങ്ങനെ ദേ ചെക്കനെ കയറ്റാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് കയറ്റാൻ വേണ്ടി ഓരോ സാധനങ്ങളൊക്കെ പിടിച്ച് നിൽക്കണമായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേക്കും കറക്റ്റ് കറണ്ട് പോയി. അപ്പോൾ പിന്നെ വീഡിയോ അവിടെ വെച്ച് നിർത്തി. പിന്നെ അടുത്ത വീഡിയോ എടുക്കാൻ വേണ്ടിയിരുന്നാൽ ഞങ്ങളതേ ഫുഡ് കഴിക്കായിരുന്നു. എല്ലാവരും കഴിച്ച് കഴിഞ്ഞാൽ ഐറോണി ഇക്കാനെ ഏൽപ്പിച്ച ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. പിന്നെ ദേ ആ ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ ഇക്കാക്ക ഒരു ഗായകനുണ്ട്, ഗായകൻ പാട്ട് പാടുകയാണ് അവിടെ. ഇത് പുറകിൽ പാട്ട് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുകയാണ്. അപ്പോൾ ദേ അതൊക്കെ വീഡിയോ എടുത്ത് ഇക്കായും അയറും അവിടെ ഇരിപ്പായി. അയറുമാരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ദേ പിന്നെ ഫാമിലി ലാസ്റ്റ് ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള നിപ്പാണ്. അപ്പോൾ ദേ അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.